എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ എറിയാട് പേബസാർ ബൈത്ത് അൽഷിഫ ട്രസ്റ്റ് കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ സൗജന്യ നിരക്കിൽ നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ബൈത്ത് അൽഷിഫ ട്രസ്റ്റ് പ്രസിഡന്റ് ഖാദർ കാവുങ്ങൽ അധ്യക്ഷത വഹിച്ചു. സി എൻ അൻവർ മുഖ്യപ്രഭാഷണം നടത്തി. ഷഫീർ കാരുമാത്ര, സലീം കുറ്റിക്കാട്, കെ കെ അഷ്റഫ്, അബ്ദുൾ മജീദ് അയ്യാരിൽ, ആസിഫ് കരീം, K K Badaruddin, M A Sudheer, Naushad Kavungal, P A Nisar, P A Shameer, Abubakar Kattuparambil, Naushad Chalil എന്നിവർ സംസാരിച്ചു.
ഇന്ന് ഈ പ്രോഗ്രാമിൽ അതിയായ സന്തോഷത്തോട് കൂടിയിട്ടാണ് ഞാൻ പങ്കെടുക്കുന്നത്. ഇപ്പം സ്വാഗതം പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എന്നെ ഒരു ദിവസം ഒന്ന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും മുരുകൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വില്ലേജ് ഓഫീസിലെ മുരുകൻ. അപ്പം മുരുകൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വള്ളത്തിൽ പോയപ്പം അറേഞ്ച് ചെയ്ത മുരുകനായിരുന്നു. അപ്പം അത് അതിനുശേഷം ഈ ക- തീരദേശ മേഖലയായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ, വിളിക്കാറുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് അറിയിക്കാറുണ്ട്. അങ്ങനെയാണ് എത്തിയത്. പക്ഷെ അന്ന് കണ്ടപ്പം ഈ പ്രോഗ്രാം നല്ലൊരു പ്രൊജക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല പ്രത്യേകിച്ചും തീരദേശ മേഖലയിൽ നമ്മൾ എപ്പോഴും ഏത് കാര്യമായാലും കൂടുതലായിട്ടുള്ള ശ്രദ്ധ, ഇപ്പം ഏറ്റവും ആര് വന്നാലും അപ്പം അതിന്റെതായ രീതിക്കാണ് നമ്മൾ കാണുന്നതും അതിന്റെതായ പ്രയോറിറ്റിക്കാണ് ചെയ്യുന്നതും. പക്ഷെ അന്ന് വിളിക്കാൻ വന്നപ്പോഴും വളരെ സന്തോഷം തോന്നി, നല്ലൊരു പ്രൊജക്റ്റായിട്ട് തോന്നി. അപ്പം അന്ന് പങ്കെടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ മറ്റു പല തിരക്കുകൾ കാരണം ഇത്രയും ദൂരം ഒരു ദിവസം മാറി വരും ഉള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഇത്രയും ഡിലേ ആയത്. പക്ഷെ എന്തായാലും ഈ ഒരു ദിവസം ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇതിനെ കുറിച്ച് പറയുകയുണ്ടായി. നമ്മളിപ്പം ഒരുപാട് രോഗികൾ ഒരുപാട് സഹായം ആവശ്യമുള്ളവരായിട്ടുണ്ടാവും. സർക്കാരിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ ഉണ്ടായാലും പക്ഷേ അത് എല്ലാവർക്കും എത്തിപ്പെടാന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കാത്തതാണ്. അപ്പൊ ആ ഒരു സമയങ്ങളിലാണ് ഇതുപോലത്തെ സംരംഭങ്ങൾ ഇവർക്ക് സഹായമായിട്ട് വരുന്നത്. ഇതിനോട് ഒരുപാട് പേരുടെ ഒത്തുചേരൽ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കൂടി ചേർന്നിട്ടാണ് ഇതിലേക്കുള്ള സഹായങ്ങൾ നൽകുന്നത്. പക്ഷെ എന്തായാലും എല്ലാവർക്കും ഒരുപാട് പേർക്ക് എന്തായാലും സഹായം ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. ഇതിനായിട്ട് പ്രവർത്തിച്ച ഈ കൂട്ടായ്മയിലേക്ക് പ്രയത്നിച്ച എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും ആ, ഞാൻ ഇതിനു മുമ്പ് വന്നത് കൂടുതൽ സമയം ഇവിടെ എറിയാട് സ്പെൻഡ് ചെയ്തു. നമ്മൾ അന്ന് വള്ളത്തിൽ പോയ ദിവസമായിരുന്നു. അപ്പൊ അന്നത്തെ ദിവസം കൂടുതലായിട്ട് ഇവിടെ നിൽക്കുകയുണ്ടായി, ഇവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. അപ്പൊ ആ ഒരു സമയത്തുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും മറ്റു കാര്യങ്ങളും വിശദമായിട്ട് അവിടെ ബോട്ടിൽ വള്ളത്തിൽ ഉണ്ടായിരുന്നവരായിട്ട് സംസാരിക്കാൻ സാധിച്ചു. അപ്പോൾ പ്രധാനമായിട്ട് അന്ന് അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അതിനേക്കാളും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ആ ഒരു ദിവസം സമ്മാനിച്ചത്. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷവും അതിനു മുമ്പ് തന്നെ ഇവിടെ സർവീസ് കയറിയതിനു ശേഷം തന്നെ ഏറ്റവും നല്ലൊരു അനുഭവമായിരുന്നു അന്നത്തെ ഒരു ദിവസം വള്ളത്തിൽ പോയത്. അപ്പൊ ആ ഒരു അവസരം ഒരുക്കി തന്ന എല്ലാവർക്കും, ആ ഒരു നല്ലൊരു സമ്മാനിച്ച എല്ലാവർക്കും ഈ ഒരു അവസരം നന്ദി അറിയിക്കാൻ വേണ്ടി ഓർക്കുകയാണ്. അതേപോലെ തന്നെ ഒരു ആക്ടിവിറ്റിക്ക് ഇന്നെത്താൻ സാധിച്ചതിലും വളരെ സന്തോഷം. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.